വാർത്തകൾ തുടരുന്നു. കോഴിക്കോട്ടെ തളി ശ്രീരാമ ക്ഷേത്രത്തിൽ അക്രമം. ക്ഷേത്രത്തിന്റെ പ്രധാന വാതിലും ശ്രീകോവിലിന്റെ ഓടുകളും താഴികക്കുടങ്ങളുമെല്ലാം തകർത്തു. മാനസിക അസ്വാസ്ഥ്യമുള്ള യുവാവാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് സൂചിപ്പിച്ചു.
കോഴിക്കോട്ടെ തളി ശിവക്ഷേത്രത്തിന് സമീപമുള്ള ശ്രീരാമ ക്ഷേത്രത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ക്ഷേത്രത്തിന്റെ പ്രധാന വാതിൽ ചവിട്ടിപ്പൊളിച്ചു. മേൽക്കൂരയും താഴികക്കുടങ്ങളും അടക്കം തകർത്തു. ബഹളം കേട്ട് നാട്ടുകാർ ഓടിയെത്തി ആക്രമിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. വൈദ്യപരിശോധനയിൽ യുവാവിന് മാനസിക അസ്വാസ്ഥ്യമുള്ളതായി കണ്ടെത്തിയതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. സംഭവത്തിൽ കസബ പോലീസ് കേസെടുത്തു. ക്ഷേത്രത്തിന് 2 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമായിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ആക്രമണത്തിൽ നാശം സംഭവിച്ച തളി ശ്രീരാമ ക്ഷേത്രം ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. സജീവിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
ഇന്നലെ ആക്രമിക്കപ്പെട്ട തളി ശ്രീരാമക്ഷേത്രത്തിൻ്റെ നടയിലാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീരാമനും സീതയുടെയും ഹനുമാൻ്റെയും ഒരുമിച്ചുള്ള ക്ഷേത്രം അപൂർവമാണ്. ഒട്ടേറെ ഭക്തർ ഉള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം ഇപ്പോൾ തളി ദേവസ്വത്തിന് കീഴിലാണ് പരിപാലിക്കപ്പെടുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്നലെ നടന്നിട്ടുള്ളത് എല്ലാ ഭക്തരുടെയും മനസ്സിൽ വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അമ്പലത്തിൻ്റെ മെയിൻ കവാടം, വാതിൽ പൊളിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ശ്രീകോവിലിൻ്റെ താഴികക്കുടം ഉൾപ്പെടെ ക്ഷതം സംഭവിച്ചിരിക്കുന്നു. ചുറ്റമ്പലത്തിൻ്റെ ഏതാണ്ട് ഒരു പകുതി ഭാഗം മുഴുവൻ ഓടുകളൊക്കെ തകർത്ത നിലയിലാണ് ഇപ്പോൾ ക്ഷേത്രം കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ രാവിലെ 10:30 വരെയും അത് കഴിഞ്ഞ് വൈകിട്ട് 5 മണിക്ക് ശേഷവുമാണ് പൂജാകർമ്മങ്ങളൊക്കെ നടക്കുന്നത്. ആ സമയം കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ ഈ ക്ഷേത്രത്തിന് കാര്യമായിട്ടുള്ള സുരക്ഷയുമൊന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രാവിലെ 10:30 കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഈ തുറന്നിട്ട ഗേറ്റിലൂടെ ഇതിനകത്തേക്ക് കയറാനും അവർക്ക് യഥേഷ്ടം വിഹരിക്കാനുമുള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഇവിടെ വന്നപ്പോൾ ഒരു CCTV camera പോലും ഈ പരിസരത്തൊന്നും ഉള്ളതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. പിടിക്കപ്പെട്ട ആൾക്ക് മനോവിഭ്രാന്തിയാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ഇനി അദ്ദേഹമല്ലെങ്കിലും വേറൊരാൾക്കും ഇത് നിഷ്പ്രയാസം ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ആവശ്യമായിട്ടുള്ള പ്രതിവിധികളൊക്കെ ചെയ്തുകൊണ്ട് പൂജാകർമ്മങ്ങൾ അടിയന്തരമായിട്ട് പുനരാരംഭിക്കണം. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന് മതിയായ സുരക്ഷ ഉറപ്പുവരുത്താൻ ദേവസ്വം ബോർഡ് അധികാരികൾ തയ്യാറാവണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്രത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ദേവസ്വം ബോർഡ് തയ്യാറാവണമെന്നും VK Sajeevan ആവശ്യപ്പെട്ടു. രാവിലെ പൂജ കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ആർക്കും കയറി വിഹരിക്കാനുള്ള അവസ്ഥയാണുള്ളത്. പ്രതിവിധികൾ നടത്തി പൂജാകർമ്മങ്ങൾ പുനരാരംഭിക്കുന്നതിനോടൊപ്പം ക്ഷേത്ര സുരക്ഷയ്ക്ക് ആവശ്യമായ സംവിധാനങ്ങൾ കൂടി ഉറപ്പാക്കണമെന്നും സജീവൻ ആവശ്യപ്പെട്ടു. KCV news, Kozhikode.